ആര് പറഞ്ഞു അനിലമ്പ്യാർ മറുപടി ഇല്ലാന്ന്? അങ്ങനെ താങ്കൾ എനിക്ക് വേണ്ടി ജാമ്യം എടുത്തു തരണ്ട. എനിക്ക് താങ്കളുടെ മുൻകൂർ ജാമ്യമേ വേണ്ട.
ആ
എനിക്ക് ജാമ്യം എടുക്കണമെങ്കിൽ ഞാൻ തന്നെ ചെയ്തോളാം.
എന്നാ പറയൂ.
അത് അത് താങ്കളുടെ ചെലവിൽ തരണ്ട ദയവായി.
അല്ല, അങ്ങനെയാങ്കിൽ അങ്ങനെയെങ്കിൽ ശ്രീ സി
ആ അല്ല, ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, നിശ്ചയമായും വിശ്വസിക്കുന്നില്ല.
ആ ശരി ശരി ഓക്കെ.
ആ അതെ, അത്ര തന്നെ ഇവിടുത്തെ പ്രശ്നമുള്ളൂ.
ആ.
ഡോക്ടർ Arif Hussain, ബോംബെ ഹൈക്കോടതിയെ പോലെ കേരളത്തിലെ കോടി കോടതികളും ഇതുപോലുള്ള നിരീക്ഷണങ്ങളുമായി രംഗത്ത് വന്നാൽ അവസാനിക്കുന്നതേ ഉള്ളൂ സി പി എമ്മിൻ്റെ ഈ കപട രാഷ്ട്രീയം എന്നാണ് മനസ്സിലാക്കുന്നത്. നോക്കൂ, പച്ചയ്ക്ക് പറഞ്ഞു, ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ നിങ്ങളൊക്കെ രാജ്യത്തെ പ്രശ്നങ്ങളിൽ ഇടപെടൂ, രാജ്യത്തെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ, അതിൽ ഇടപെടൂ, അതിനുശേഷമാവാം ഹമാസിന് വേണ്ടി കൊടി ഉയർത്തുന്നത് എന്ന് ബോംബെ ഹൈക്കോടതി പറഞ്ഞ് വെക്കുമ്പോൾ കൃത്യമായിട്ട് സി പി എം രാഷ്ട്രീയത്തിലെ പൊള്ളത്തരം കൂടിയല്ലേ പൊളിഞ്ഞു വീഴുന്നത്?
ഈ ഒരു വിഷയം പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു വിധി ഇതേ മുംബൈ ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ ട്രെയിൻ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളെ വെറുതെ വിടുന്ന ഒരു ഉത്തരവ്. ആ ഉത്തരവ് വന്ന സമയത്ത് മുംബൈ ബോംബെ ഹൈക്കോടതിയെ പൊക്കിക്കൊണ്ട് നടക്കുകയും വളരെ നല്ല വിധി എന്ന് പറയുകയും കണ്ടില്ലേ ഇവിടെ എത്രമാത്രം അനീതിയായിരുന്നു ഇവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്ത ആളുകളാണ് ഇന്നിപ്പോൾ കോടതിക്കെതിരെ പോലും തിരിയുന്നതായിട്ട് നമ്മളിവിടെ കാണുന്നത്. അത് ശ്രദ്ധിച്ചോന്നറിയില്ല. അപ്പോൾ നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് അനുകൂലമായ ഒരു സംഗതി പറയുമ്പോൾ കോടതികളൊക്കെ ചക്കരയായിട്ട് വരും. നമ്മളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ വെളിച്ചത്ത് വരുന്ന രീതിയിൽ അതിൻ്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുന്ന രീതിയിൽ ഒരു വിധിയായിട്ട് വരുമ്പോൾ ഉടനെ കോടതിയെ അവിടെ കുറ്റം പറയുന്ന അവസ്ഥ, ഇതാണ് നമ്മൾ കാണാറുള്ളത്. ഇത് സൂചിപ്പിക്കുന്ന സത്യത്തിൽ ഈ നിയമവാഴ്ച എന്ന് പറയുന്ന ഒരു സംഗതിയോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. അതിനോട് നമ്മൾ കാണിക്കുന്ന ആ ഒരു ആദരവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന സംവിധാനത്തോട് അവർ എപ്പോഴൊക്കെ ഇതേപോലെ കലഹിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ, അതായത് എപ്പോഴൊക്കെ ഒരുമിച്ച് നിൽക്കണോ അപ്പോഴെല്ലാം തന്നെ കലഹിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അവർ ഇന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് തങ്ങളാണ് ഇന്ത്യയെ സംരക്ഷിക്കുന്നത്, നമ്മളാണ് ഏറ്റവും വലിയ ദേശഭക്തിയുള്ള ആളുകൾ എന്നൊക്കെയാണ്. ഇപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിലടക്കം വിട്ടുനിന്ന ആളുകളുടെ കൂട്ടത്തിൽ, അതിനെതിർത്ത് നിന്നിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ അതിന് അവരുടെ കാരണമായിരുന്നു അതിലേറ്റവും വിചിത്രമായിട്ടുണ്ടായിരുന്നത്. അവർ ബ്രിട്ടീഷിനോടൊപ്പം ബ്രിട്ടീഷുകാർക്കൊപ്പം നിൽക്കുന്ന അവസ്ഥയാണ് അന്ന് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിനവർ കാരണം പറഞ്ഞ് യു എസ് എസ് ആറിനെ അവിടെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ബ്രിട്ടീഷുകാർക്ക് പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് അതിനോട് നിൽക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ സ്വാതന്ത്ര്യ സമരം എടുത്തു കഴിഞ്ഞാലും അതിനുശേഷം ഉണ്ടായിട്ടുള്ള സമയങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമുക്കിവിടെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് പോലും അതിനൊക്കെ വിശേഷിപ്പിച്ചിരുന്നത് ഇതൊരു ബൂർഷ്വാസികളുടെ കയ്യിലേക്ക് ഭരണം ലഭിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് ഇതിനെ പറഞ്ഞുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ദേശഭക്തി എന്ന് പറയുന്ന സംഗതി സത്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ അജണ്ടയിലുള്ളൊരു സാധനം ആയിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ആ സംഗതി പുറത്തെടുത്തേ പറ്റുള്ളൂ എന്ന് വരുമ്പോഴാണ് അവരത് എടുക്കാൻ തയ്യാറായതും ആ രീതിയിൽ മാറ്റത്തിന് വഴിപ്പെട്ടതും. അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്നു, നമ്മൾ സാധാരണ പറയാറുള്ള ഈ ഇസ്ലാമിസ്റ്റ് അജണ്ടകളെ പിന്താങ്ങിക്കൊണ്ട് അവരുടെ നിലനിൽപ്പ് അവിടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ നിലനിൽപ്പ് അവരുടെ എക്സിസ്റ്റൻസ് അവിടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്ന ഒരു ഒരു നാടകം അത് ലോകത്ത് പല സ്ഥലങ്ങളിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈജിപ്തിൽ നടന്നതിനെ കുറിച്ച് നമ്മൾ പറയുന്നു, അഫ്ഗാനിസ്ഥാനിൽ നടത്തിയതിനെ കുറിച്ച് പറയുന്നു, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇറാനിലടക്കം അവർ ചെയ്തതിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് സംഭവിച്ച എന്താണ്? അവിടെ ഈ ഇസ്ലാമിസ്റ്റ് അജണ്ട കൊണ്ടു നടക്കുന്ന ആളുകൾ, ഇസ്ലാമിസ്റ്റുകൾ എന്ന് വിളിക്കുന്ന ആളുകൾ, അവർ അവരുടെ ഇസ്ലാമിക് റവല്യൂഷന് വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബംഗ്ലാദേശിലടക്കം നമ്മൾ കണ്ട കാര്യമാണ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവസാനം ആദ്യം ഇവരെടുത്ത് ദൂരെ കളയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അപ്പോൾ സത്യത്തിൽ ലക്ഷ്യമെന്ന് പറയുന്നത് ഭരണം പിടിക്കുക, അവിടെ ഒരു അട്ടിമറിയിലൂടെ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിലൂടെ ആ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക, ഇതാണ് അവരുടെ ഒരു സോൾ രീതി എന്ന് പറയുന്നത്. പക്ഷെ ആ രീതി പലപ്പോഴും ആ രാജ്യത്തിൻ്റെ തന്നെ അവസ്ഥയെ ദുർബലമാക്കുന്നതിന്, അതിനെ കുട്ടിച്ചോറാക്കുന്നതിന് വഴി വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് മാതൃകകളുള്ള ഒരു സമയത്താണ് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു വിധി വരുമ്പോൾ അതിലേക്ക് തന്നെ വീണ്ടും വിരൽ ചൂണ്ടുന്ന രീതിയിലേക്ക് വരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ട് ഇവർ ഇറങ്ങിത്തിരിക്കുമ്പോൾ കോടതി ഇങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് വിചാരിക്കാം. ഇവരുടെ നിലവിളി ആർക്ക് വേണ്ടിയിട്ടായിരിക്കും ഉണ്ടാവുക? ഈ പറയുന്ന ഹമാസ് അനുകൂലികളായിട്ടുള്ള അല്ലെങ്കിൽ ഹമാസ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ അവിടെ ദുരിതം അനുഭവിക്കുന്ന നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സാന്ദർഭികമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഇവിടെ തൊട്ട് മുന്നേ സംസാരിച്ചപ്പോഴും പറഞ്ഞു ഹമാസ് എന്ന ഒരു ഭീകര സംഘടന എന്നുള്ള രീതിയിലൂടെ പറയുമ്പോൾ അവർ ഭീകര സംഘടനയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ സംഘടനയെ ഇപ്പോഴും ഇന്ത്യ ഒരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ച് അവരെ നിരോധിക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടില്ല. ഇപ്പോഴും അത് ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു സംഘടനയായിട്ട് തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോഴും അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ഈ ഹമാസിനെ ഒരു ഭീകര സംഘടനയാക്കി പ്രഖ്യാപിക്കുന്നില്ല, പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അതിവിടെ ഞാൻ ആവർത്തിക്കുകയാണ്, ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. കാരണം ഇതൊരു വലിയൊരു വീഴ്ചയാണ്. ഹമാസിനെ അതുപോലെ ഒരു ഭീകര സംഘടനയാക്കി പ്രഖ്യാപിക്കുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാത്ത കാലത്തോളം അതിനെ പൊക്കി പിടിക്കാനുള്ള അവസരം കൂടിയാണ് ഇവിടെ ബാക്കിയുള്ള ആളുകൾക്ക് വെച്ചു കൊടുക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ഉള്ള വഴി ഇവിടെ ഇല്ല നിലവിൽ. അതാണ് ഇവിടെ ഒരു മറ്റൊരു കാര്യം. കാരണം നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെ ഭീകര സംഘടനയാണെന്ന് പറഞ്ഞാലും എടുത്ത വഴിക്ക് ചോദിക്കുക അതാണ്, ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ലല്ലോ, യു എൻ നിരോധിച്ചിട്ടില്ലല്ലോ എന്നാണ് ചോദിക്കുക. അപ്പോൾ ഏറ്റവും മിനിമം ഇന്ത്യയിലെങ്കിലും നിരോധിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ നിരോധിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഗുണം ഈ പറയുന്ന വിഷയത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഘടനയെ അത് പോക്ക് റീജിയനിൽ അവർ വന്ന് ഇടപെട്ട് പഹൽഗാം അറ്റാക്കിലേക്ക് വരെ വഴിവെച്ചതിന് ഉള്ള തെളിവുകളും അതിനുള്ള സാധ്യതകളും അവിടെ ഇരിക്കുകയാണ് നമ്മളിത് പറയുന്നതെന്ന് കൂടി നിങ്ങൾ ഓർക്കണം.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ഒരു സംഘടനയെ ഇവിടെ കൂട്ടുപിടിക്കുന്നു അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒച്ച വെക്കുന്നതാണ് നമ്മൾ കാണാനിടയാകുമായിരുന്നത്. പക്ഷെ അപ്പോഴും ഇവിടെ കാണാതെ പോകുന്നത് എന്താണ്? ഇപ്പോൾ നമ്മളിത് സംസാരിക്കുന്ന സമയത്ത് അവിടെ സിറിയയിൽ ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളെ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളെയാണ് അവിടെ കൊന്നു തള്ളിയിട്ടുള്ളത്. ജനോസൈഡ് എന്നൊക്കെ പറയുന്ന സംഗതി എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പച്ചയ്ക്ക് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന സിറിയയിലുള്ളത്. അതിനെതിരെ എപ്പോഴെങ്കിലും ഈ പറയുന്ന ഇടത് സംഘടനകൾ അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ അതിൻ്റെ വക്താക്കൾ അതല്ലെങ്കിൽ ഏതെങ്കിലും അത്തരം മാധ്യമങ്ങൾ പോലും ഒരക്ഷരമെങ്കിലും എഴുതി അതിനെ അപലപിക്കുന്നത് എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അതേപോലെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, പാകിസ്ഥാനിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇവർ കാണാറില്ല. ഇപ്പൊ പട്ടിണിയെ കുറിച്ചാണ് ഇവർ ഏറ്റവും കൂടുതൽ പറയുന്നത്. കള്ളപ്പട്ടിണിയാണ് സത്യത്തിൽ ഈ പറയുന്ന ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭക്ഷണം അവിടെ ഉണ്ടായിരിക്കും, അത് കൊടുക്കാൻ അനുവദിക്കാതെ, അത് യു എൻ അവിടെ അതിൽ ഇടപെട്ട് അത് കൊടുക്കാൻ മുന്നോട്ട് വരാതെ കൊടുക്കുന്ന ആളുകളെ വെടിവെച്ചിട്ടിട്ട് അവിടെ പട്ടിണി കൊണ്ടുവന്ന് സ്ഥാപിക്കുക, എന്നിട്ട് അത് വെച്ച് മുതലെടുപ്പ് നടത്തുക എന്ന് പറയുന്ന ആ ഒരു പ്രൊപ്പഗൻഡ എന്ന് പറയുന്ന സാധനത്തിന് ഇവിടെ കൂട്ടുപിടിക്കുകയല്ലേ ഇവിടെ ഇവിടുത്തെ സി പി എം അടക്കം ചെയ്യാൻ പോയത്. സത്യത്തിൽ ആ ഒരു സംഗതി ഇവിടെ തടയിടുകയാണ് കോടതി ചെയ്തത്. കോടതിയോട് വളരെ വലിയ നന്ദിയാണ് എനിക്ക് ആ കാര്യത്തിലുള്ളത്. കാരണം ഈ പ്രൊപ്പഗൻഡ ഇന്ത്യയിൽ വേര് പിടിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ അത് പിടിക്കുമായിരുന്നു ഇത്തരത്തിലുള്ള രീതിയിലേക്ക് പോയിരുന്നെങ്കിൽ. അതിന് പോലും ഇവിടെ തടയിട്ടു. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഇവർ പട്ടിണിയെ ഇവിടെ വലിയ തോതിൽ ഗ്ലോറിഫൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എംകാരുടെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. കാരണം പട്ടിണി ഇല്ല എന്നുണ്ടെങ്കിൽ സി പി എം പോലും ഇല്ല. കാരണം ദാരിദ്ര്യവും പട്ടിണിയും ഉള്ളിടത്ത് മാത്രമേ സി പി എം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനം ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ടാണ് ഇവർ അവരുടെ കറൻസി പോലും അത് തന്നെയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇത് പറയുന്നത്. അപ്പൊ ഞാൻ അവിടെ ചോദിക്കുന്നു, ഇപ്പൊ യമനിൽ ഏറ്റവും വലിയ പട്ടിണി നടക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഡബ്ല്യു എച്ച് ഒ പുറത്തേക്ക് വിട്ട ആ റിപ്പോർട്ടിൽ അവർ പറയുന്നതാണ് ഏറ്റവും കൊടിയ തോതിലുള്ള പട്ടിണി കൊണ്ട് ആളുകൾ കഷ്ടപ്പെടുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് യമനാണെന്ന് പറയുന്നു. ഈ യമനെ കുറിച്ചിട്ട് എപ്പോഴെങ്കിലും ഇതുപോലെ ഒരു പട്ടിണിയുടെ പേരിലെങ്കിലും നിങ്ങളാണ് ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു പ്രക്ഷോഭം, അതിന് വേണ്ടിയിട്ടൊരു ഇതുപോലൊരു ആവശ്യമായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും വന്നതിൻ്റെ ഒരു തെളിവ്, ഒരെണ്ണം, ഒരു പകുതി തെളിവ് ഇല്ല.
അതെ
അപ്പോൾ നിങ്ങളുടെ അജണ്ടകൾ ഇവിടെ വളരെ ക്ലിയർ ആണ്. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് നാട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊരു നീലക്കുറുക്കൻ ഇഷ്യൂ ആണ്. അതായത് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു വിഷയമുണ്ട്. അതായത് നിങ്ങളുടെ കൂടെ നിർത്തേണ്ട ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അവരുന്നയിക്കുന്ന വിഷയങ്ങൾ തങ്ങളുടേതുമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ശത്രു നമ്മുടെ ശത്രു എന്നൊക്കെ പറയുന്ന മാതിരി അതൊരു ഒരു പങ്കിട്ടെടുക്കൽ, അത് വെച്ചുകൊണ്ട് നിങ്ങൾ അവരുടെയും വോട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ശ്രമം. അതിനപ്പുറത്തേക്ക് ഇതിന് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നാട്ടുകാർക്ക് ഇന്ന് മനസ്സിലാവുന്നുണ്ട്. അത് പക്ഷേ ഇന്നിപ്പോൾ കോടതിക്കും പിടികിട്ടി എന്നതേ മാത്രമേ ഇതിനകത്ത് വ്യത്യാസമുള്ളൂ. ഇതൊരു വലിയ ഒരു ഔട്ട്കമായിട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരു ഒരു വിധിയായിട്ട് തന്നെ നമ്മളതിനെ കാണുന്നത് കൊണ്ടാണ് ഇത് നാട്ടുകാരുടെ കണ്ണ് തുറപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളത് തന്നെയാണ്.
അതെ തീർച്ചയായും.
യെസ്, ഒരു ഒരു പ്രശ്നമുണ്ടല്ലോ ജയചന്ദ്രൻ സാറേ. അതായത് നിങ്ങൾ
നിസ്സംശയം വഴങ്ങും, ഒരു സംശയവുമില്ല ശ്രീ ആബിദ് ഹുസൈൻ. താങ്കൾ ചോദിക്കൂ,
ആ
ഓക്കെ, അതെ അതായത് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്.
പറയൂ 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 സാർ,
പക്ഷെ ഒരു സംശ ഒരു പ്രശ്നമുണ്ടല്ലോ ജയചന്ദ്രൻ സാറേ. അതായത് നിങ്ങൾ പറഞ്ഞത് ഇവിടെ ഈ ഒരു വിഷയം പറയുമ്പോൾ അതായത് മൈലുകൾക്കപ്പുറമുള്ള വിഷയത്തെക്കുറിച്ച് പറയുന്ന അങ്ങനെ ഇങ്ങനെ ഒരു ഒരു പ്രതികരണത്തെക്കുറിച്ച് പറയുമ്പോഴുള്ള ഒരു വിഷയമാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
പറയൂ.
അതിന് നിങ്ങൾ പറഞ്ഞ കാരണം ഇതുപോലുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടാനുള്ള സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ അതിനുള്ള അവകാശവും അത് ചെയ്തിട്ടുള്ള ഒരു ഒരു വഴക്കവുമുള്ള പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അവിടെ നിങ്ങളോട് ചോദിക്കുകയാണ്, അതായത് ഇപ്പോൾ മൈലുകൾക്കപ്പുറം എന്ന് പറയുമ്പോഴാണല്ലോ നിങ്ങളുടെ പ്രശ്നം. അധികം മൈലുകളൊന്നുമില്ലല്ലോ നമ്മളുടെ ബംഗ്ലാദേശിൽ നടക്കുന്ന വിഷയങ്ങൾ, അവിടെ നടന്നിട്ടുള്ള ഹിന്ദു കൂട്ടക്കൊല നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ.
ആ അതെ,
അവിടെ പാകിസ്ഥാനിൽ നടക്കുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതുമല്ല, ഇപ്പൊ പോട്ടെ, ഈ യു പിയിൽ തന്നെ നടക്കുന്ന ഈ കൺവേർഷൻ റാക്കറ്റുകളെ കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പോട്ടെ, ഇനി അപ്പൊ നിങ്ങളുടെ പ്രശ്നം ഈ പട്ടിണിയാണ് അല്ലെങ്കിൽ ജനോസൈഡാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇതുവരെ പ്രൂവ് ചെയ്യാത്തൊരു സാധനമാണ് ഈ പറയുന്ന ഗാസയിൽ ജനോസൈഡ് നടക്കുന്നു എന്നുള്ളത്. അതായത് ബോംബിടാൻ പോകുന്നതെന്ന് വിളിച്ച് പറയുന്ന ആ സ്ഥലം ആ സമയത്ത് അത് പറഞ്ഞുകൊണ്ട് ഒരു ജനോസൈഡ് ആരും നടത്താറില്ല. ഇനി അങ്ങനെ ജനോസൈഡ് വേണമെന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ ഉദാഹരണം, ഡ്രൂസുകൾ അവിടെ കൊന്നുപോലെ വിളിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? പട്ടിണിയാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി ഫേസ് ചെയ്യുന്ന സ്ഥലം യമനാണ്. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. അതിനെക്കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ ഈ പറയുന്ന ഉദ്ദേശശുദ്ധിയുടെ അതിന്റെ പോരായ്മ, അതിന്റെ ആ ഒരു ഒരു പൊള്ളത്തരമാണ് സത്യത്തിലൂടെ വെളിച്ചത്ത് വരുന്നത്. അത് പറയുമ്പോൾ അവകാശമില്ല എന്നൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്നതിലെ ഈ പൊള്ളത്തരമാണ് ഇവിടുത്തെ പ്രശ്നമായിട്ട് ഇവിടെ വെളിച്ചത്ത് വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു നീലക്കുറുക്കൻ എഫക്റ്റ് ആയി പോയി എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന്റെയോ പറഞ്ഞതിന്റെയോ അപലപിച്ചതിന്റെയോ ആയിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ.
യെസ്. ശ്രീ ജയേന്ദ്രൻ, ആരിഫ് ഉന്നയിച്ച ചോദ്യങ്ങളോടാണ് മറുപടി പറയേണ്ടത്. എന്തുകൊണ്ട് ഹമാസുകളോട് മാത്രം ഐക്യപ്പെടുന്നു? എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയിൽ നിങ്ങൾ പ്രതിഷേധിക്കുന്നില്ല? എന്തുകൊണ്ട് പാകിസ്ഥാനിലെ ന്യൂനപക്ഷ വേട്ട നിങ്ങൾ കാണുന്നില്ല? എന്തുകൊണ്ട് ഉത്തർപ്രദേശിലെ നിർബന്ധിത മതപരിവർത്തനത്തിൽ നിങ്ങൾ പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് യമനിലെ പട്ടിണി, ദാരിദ്ര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല? എന്തുകൊണ്ട് സിറിയയിലെ ജനസൈഡ് അതൊരു വലിയ വിഷയമായി നിങ്ങൾ കാണുന്നില്ല? സിമ്പിൾ, അത്രയേ ഉള്ളൂ. അതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
താങ്കൾ താങ്കൾ ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയേണ്ട അതിർത്തികളും കൂടെ നിർണ്ണയിക്കുന്നത് കൗതുകകരം എന്ന് ഞാൻ പറയൂ. അതിരിക്കട്ടെ, പിന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ ആരിഫ് ഹുസൈൻ പറഞ്ഞതിനോട് ഞാൻ ഖേദപൂർവ്വം ശക്തിയായി വിയോജിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അദ്ദേഹം പറയുന്നു ജനോസൈഡ്, വംശഹത്യ അവിടെ നടന്നിട്ടില്ല.
ആ എവിടെ?
ശരി, വാദത്തിന് വേണ്ടി ഞാനങ്ങ് സമ്മതിച്ചേക്കാം. അദ്ദേഹത്തിൻ്റെ വാദത്തിനോട് വാദത്തിന് വേണ്ടി ഞാനങ്ങ് സമ്മതിച്ചേക്കാം. അല്ല, കേൾക്കൂ, ഞാൻ സമ്മതിച്ചേക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെയാകുമ്പോൾ ഇത് സംബന്ധിച്ച് പിന്നെ ഐക്യരാഷ്ട്രസഭ മൂന്ന് പ്രമേയങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. ജനോസൈഡാണ് ഗസയിൽ നടക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മൂന്ന് പ്രമേയങ്ങൾ, ഒന്നല്ല മൂന്നെണ്ണമുണ്ട്. അപ്പോൾ അത് മൂന്നും അതൊരു നുണക്കഥയാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം എന്ന് നമ്മൾ തീരുമാനിച്ച് താങ്കളങ്ങ് പറഞ്ഞാൽ മതി, നമ്മളങ്ങനെ തീരുമാനിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ സ- സഭയുടെ ആ, പിന്നെ പ്രമേയങ്ങൾ ഒരു നുണക്കഥയാണ്, അവിടെ ജനോസൈഡ് ഒന്നും നടക്കുന്നില്ല, അതെനിക്കറിയുന്ന കാര്യമാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ചർച്ച അങ്ങനെ ക്ലോസ് ചെയ്യാം.
പറഞ്ഞുതരാം.
ഓക്കെ, ഒന്ന്. മറ്റൊന്ന്, പിന്നെ ഇവിടെ ഏഹ്, മറ്റ് വിഷയങ്ങൾ താങ്കൾ ചൂണ്ടിക്കാണിച്ച ആ, ഒട്ടനേകം വിഷയങ്ങളിൽ ആ, ഒന്ന് മുഴച്ചു നിൽക്കുന്ന ഒന്ന് ആയിരക്കണക്കിന് മൈൽ അകലെയാണ് എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. എൻ്റെ സാറേ, എനിക്കെന്താണ് പ്രശ്നം? ഇത് എൻ്റെ പ്രശ്നമല്ലെന്നേ. ഒരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അത് എന്താണ് ഫോക്കസ്, ആ ഫോക്കസിൽ എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുക. ഇത് എൻ്റെ പ്രശ്നമായിട്ടോ ഒന്നും താങ്കൾ എടുക്കുകയേ വേണ്ട. അത് ഒരു ചർച്ചയുടെ പരിധിയും പരിമിതിയും നമുക്കൊക്കെ വളരെ നന്നായിട്ട് സൂക്ഷ്മമായിട്ട് അറിയുന്നവരല്ലേ, അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത് കാര്യം. നമ്മളെ അഭിപ്രായങ്ങൾ ആശയവിനിമയങ്ങൾ നടത്തുന്നതിനപ്പുറത്തേക്ക് ഇത് പിന്നെ ആരെങ്കിലും വിധിക്കുകയല്ലോ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏഹ്, വ- ഉയർന്നു വരുന്നൊരു ഇഷ്യൂ ഇപ്പോൾ വന്നത് ഏഹ്, ഗസയിലെ പ്രശ്നമാണ്. അത് ഹമാസിലേക്ക് കൂട്ടിക്കെട്ടാനാണ് അനിൽ നമ്പ്യാർക്ക് താല്പര്യം. അതിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യാനുള്ള സമയം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
താങ്കൾ ഇപ്പോഴും കൃത്യമായ ഉത്തരം നൽകാതെ ഒളിച്ചോടുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം മാത്രമാണ്. എന്തുകൊണ്ട് ഹമാസിനോട് മാത്രം ഐക്യപ്പെടുന്നു? എന്തുകൊണ്ട് നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യ കാണുന്നില്ല? കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള മറുപടി വളരെ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതിനുള്ള ലളിതമായിട്ടുള്ള മറുപടി മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ താങ്കളിൽ നിന്ന്.
അല്ല, ലളിതമായ പ്രശ്നങ്ങളെ അല്ല, വളരെ സങ്കീർണമായ പ്രശ്നങ്ങളെ പറ്റിയാണ് താങ്കൾ ലളിതമായ മറുപടികൾ ചോദിക്കുന്നത്. അത് സാധ്യവുമല്ല. എങ്കിലും ആ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് അറിയാവുന്ന മറുപടി നിശ്ചയമായും പറയുകയും ചെയ്യാം. ഈ ഈ പറയുന്ന ഗസയുടെ പ്രശ്നം മാത്രമാണോ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്? താങ്കൾ ചോദിച്ച ബംഗ്ലാദേശിൻ്റെ പ്രശ്നം, ആ, ഡോക്ടർ Arif Hussain ചോദിച്ചിട്ടുള്ള ഇന്ത്യയിലെ തന്നെ മറ്റ് മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം. ഇപ്പം അവിടേക്ക് വരുന്നതിന് മുമ്പ് ഈ ആ, ബംഗ്ലാദേശിലെ പ്രശ്നത്തിൽ C P I M dot O R G അദ്ദേഹം ആ, നോക്കുമെന്ന് ഞാൻ വിചാ- വിചാരിക്കുന്നത്. വിവരങ്ങൾ അറിയാൻ വേണ്ടിയാണല്ലോ നോക്കുക നമ്മളിതൊക്കെ. അപ്പോൾ അതിൽ ഈ ബംഗ്ലാദേശിലെ ഇഷ്യൂ സംബന്ധിച്ച് അവർ പിന്നെ അവരുടെ കമ്മ്യൂണിക്കേ ഉണ്ട്, സി പി I എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റിയുടെ കമ്മ്യൂണിക്കേ തന്നെ ഉണ്ട് അതുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഉണ്ട്. അതിൽ അത് അത് കിടക്കുന്നുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് അത് അത് നിലനിൽക്കെ എങ്ങനെയാണ് അദ്ദേഹത്തെ പോലൊരാൾക്ക് പറയാൻ കഴിയുക, നിങ്ങൾക്ക് നിലപാടുണ്ടോ എന്ന് ചോദിക്കാൻ കഴിയുക എന്നുള്ളത് പിന്നെ കൗതുകകരം മാത്രമല്ല അത്ഭുതകരവും കൂടെയാണ്. അതവിടെ ഉണ്ട്, നില ആ ആ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ നിലനിൽക്കുകയാണല്ലോ. ആ, പിന്നെ അ- അത്തരത്തിലുള്ള ഒരു നടപടിയോടും ആർക്കും യോജിക്കാൻ കഴിയില്ല.
സ്റ്റേറ്റ്മെന്റോടുകൂടി തീർന്നു. പ്രക്ഷോഭം എത്ര എണ്ണം നടത്തി? ഇതാണ് നമ്മൾ ചോദ്യം.
അവിടെ ആ, ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണ്.
പ്രക്ഷോഭം എത്ര എണ്ണം നടത്തി?
എന്താണ് എന്താണ്
എത്ര പ്രക്ഷോഭം നടത്തി നിങ്ങൾ? എത്ര റാലി നിങ്ങൾ നടത്തി?
അല്ല, താങ്കൾ ചോദിച്ചത് അതല്ല, നിലപാടാണ് ചോദിച്ചത്, പ്രക്ഷോഭമല്ലല്ലോ.
നിലപാടൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ അങ്ങനെ.
നിലപാടൊന്നുമല്ല ഞാൻ ചോദിച്ചത്, നിലപാടല്ല ഞാൻ ചോദിച്ചത്,
അങ്ങനെ കഴിയില്ല. ഒന്നിനെ മറ്റൊന്നിനോട് കൂട്ടിക്കെട്ടുന്ന ആ ഒരു കൗശലം കഴിയില്ല. അല്ല അത് അല്ലല്ല അതൊരു അതൊരു കൗശലമാണ്.
അല്ല നിലപാടല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ എത്ര പ്രക്ഷോഭം നടത്തി?
അത് അങ്ങനെയല്ല സാർ.
അല്ലല്ല അല്ല, എത്ര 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 പ്രക്ഷോഭങ്ങൾ നിങ്ങൾ നടത്തി?
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് അവിടെ പോയി സി പി ഇപ്പൊ രാംകുമാർ സാർ നേരത്തെ രാംകുമാർ സാർ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു കടലോര പാർട്ടിയല്ലേ സി പി ഐ എം. ബംഗ്ലാദേശിൽ പോയി എങ്ങനെ സമരം നടത്താനാണ്? അഖിലേന്ത്യാ തലത്തിൽ പോലുമില്ല.
ഏയ് അത് ശരി.
അദ്ദേഹം പറഞ്ഞു ഈ സൗത്ത് സ്കേർട്ടിലുള്ള ഒരു ചെറിയ കുഞ്ഞു പാർട്ടിയാണല്ലോ സി പി ഐ എം.
ആ
പക്ഷെ നിലപാടുണ്ട്
അപ്പൊ നിങ്ങൾ ഗാസയിൽ പോയിട്ട്
അപ്പൊ അതെ
അഖിലേന്ത്യാ പാർട്ടി എന്നുള്ള നിലയിൽ
പ്രക്ഷോഭം നടത്താനാണോ
അതെ
അദ്ദേഹം അങ്ങനെ
ഉദ്ദേശിച്ചത്?
അപ്പൊ അപ്പൊ ഗാസയിൽ പോവാ,
സമ്മതിച്ചില്ലെങ്കിലും അംഗീകരിച്ചില്ലെങ്കിലും
അല്ല, ഗാസയിൽ പോകാനാണോ അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചത്?
കുഴപ്പമില്ല. ഗാസയിൽ പോവാ, ബംഗ്ലാദേശിൽ പോവാൻ
അല്ല
അത് അതെ
പറ്റില്ല.
അല്ല എന്താ പേര്?
ഇല്ല, ഗസയിലും പോയില്ലല്ലോ അനിൽ നമ്പ്യാർ.
ആ ഗാസയിൽ പോവാനാണല്ലോ അനുമതി ചോദിച്ചത്.
അത് സംബന്ധിച്ച് അത് സംബന്ധിച്ച് നിലപാട് സ്വീകരിക്കാമെന്നുള്ളതാണല്ലോ പറഞ്ഞത്. അപ്പൊ അത് അത് സംബന്ധിച്ചുള്ള നിലപാടുകൾ നിങ്ങൾക്ക്
അല്ല, ഹമാ ഹമാസ് ഹമാസ് ഹമാ ഹമാസ് നേതാവിനെ കൊണ്ടുവന്ന ഓൺലൈനില്,
ആരും പോകാൻ ചോദിച്ചില്ലല്ലോ അനുമതി. അതല്ലല്ലോ, അത് ഒരു ദേശീയ ഐക്യദാർഢ്യ സമിതിയല്ലേ സമാധാനത്തിനും പിന്നെ യൂണിറ്റിക്കുമുള്ള ഐക്യദാർഢ്യ
അല്ല ഹമാസ് നേതാവിനെ കൊണ്ടുവന്ന് കോഴിക്കോട് ഓൺലൈനില് ഓൺലൈനിൽ പ്രസംഗിപ്പിക്കാമല്ലോ.
അതെ അതെ, പ്രസംഗിക്കാം, ഒരു കുഴപ്പമില്ല,
സമിതിയല്ലേ ചെയ്തത്? അല്ല, അതുകൊണ്ടെന്താ കുഴപ്പം? എന്താ കുഴപ്പം?
കുഴപ്പമില്ല, തീവ്രവാദികള്
ഒരു കുഴപ്പമില്ല, ഒരു
അതൊക്കെ എന്താണ്
വരുന്നതിന് പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമില്ല.
എന്ത് അതൊക്കെ എന്ത് കുഴപ്പം? എന്ത് എന്ത് തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതയാണ് നിങ്ങളതൊക്കെ ആരോപിക്കുന്നത്?
ഹമാ ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണോ?
അതിലൊക്കെ എന്ത് എന്ത് തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതയാണ് നിങ്ങൾ ആരോപിക്കാൻ ഉത്സാഹിക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ചോദിക്കുകയാണേ.
ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണോ?
നമ്മളൊരു ഒരു കാര്യം പറയുമ്പോൾ പിന്നെ if you are going to make a point, make it crystal clear, അതല്ലേ വേണ്ടത്?
അത് അത്ര, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണോ?
അല്ലാതെ പിന്നെ ഓൺലൈനിൽ ഒരാളെ കൊണ്ടൊന്ന് പ്രസംഗിക്കാൻ പാടില്ല.
ഖാലിദ് ഖാലിദ് മഷാൽ എന്ന് പറഞ്ഞ ഖാലിദ് മഷാൽ എന്ന് പറഞ്ഞ ആള് ഒരു തീവ്രവാദിയാണോ?
ആ അല്ല, താങ്കൾ തന്നെ ഇതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു സാർ. താങ്കൾ തന്നെ പറഞ്ഞില്ലേ ഇന്ത്യ ഗവൺമെന്റ് അതിനെ നിരോധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ താങ്കളുടെ ആ ഇഷ്യൂ സെറ്റിൽഡ് അല്ലേ അവിടെ, അല്ലേ?
എന്താ പറഞ്ഞത്? നിങ്ങളോടാ ചോദിക്കുന്നത്. ആ, അപ്പൊ അതുകൊണ്ട് അത് തീവ്രവാദ സംഘടനയല്ല.
അല്ല, എന്നോട് ചോദിക്കണ്ടല്ലോ. താ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കാര്യം, യൂണിയൻ ഗവൺമെന്റിന്റെ കാര്യം താങ്കൾ തന്നെ ഈ ചർച്ചയിൽ ഉന്നയിച്ച് കഴിഞ്ഞല്ലോ, ഇല്ലേ?
അത് അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ തീവ്രവാദ സംഘടനയല്ല അത്.
താങ്കൾ പറയൂ. താങ്കൾ തന്നെ പറഞ്ഞു ഹമാസിനെ തീവ്രവാദ സംഘടനയായിട്ട് ഇന്ത്യ ഗവൺമെന്റ് കാണുന്നില്ല.
ഉം. ഉവ്വ്, അതെനിക്കറിയാലോ, അതൊരു വലിയ പ്രശ്നമായിട്ട് കാണുന്ന ആളാണ് അത്.
അത് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുകയാണെങ്കിൽ, ഞാനതല്ലേ തുടക്കത്തിൽ പറഞ്ഞു വന്നപ്പോഴാണല്ലോ ഇടയ്ക്ക് അനിൽ നമ്പ്യാർ വീണ്ടും ചോദ്യം ചോദിച്ചത്.
പക്ഷെ ഞാൻ അപ്പോഴും പറയുന്നു, government of India government of India കാണുന്നില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, Popular Front of India Popular Front of India government of India നിരോധിച്ചപ്പോൾ നമുക്കത് ഭീകര സംഘടനയാണ് എവിടെയും.
എന്നെ സംബന്ധിച്ചിടത്തോളം തീ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ലക്ഷണമൊത്ത തീവ്രവാദ സംഘടനയാണ് ഹമാസ്, എനിക്കൊരു സംശയമില്ല. ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, ഹമാസ് ഒരു തീവ്രവാദ സംഘടനയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇല്ലേ?
അത് ഞാൻ ഞാൻ പറഞ്ഞില്ല, താങ്കൾ തന്നെ അതിന് മറുപടി പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തിനാണ് സാർ താങ്കൾ എന്നോട് അതിനെക്കുറിച്ച് ആരോപിക്കുന്നത്?
ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്. എന്റെ മറുപടി ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മറുപടിയാണ് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
എന്നിൽ ആരോപിക്കുന്നത് എന്തിനാണ്?
മറുപടി
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയട്ടെ,
ഞാൻ പറഞ്ഞല്ലോ,
ഉണ്ടെങ്കിലല്ലേ പറയാനാവൂ.
നിലപാടുണ്ടെങ്കിൽ അവർ പറയട്ടെ.
എന്റെ മറുപടിയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളോടാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഹമാസ് ഒരു തീവ്രവാദ സംഘടനയുടെ ലക്ഷണമുള്ള ഒരു ഒരു സംഘടനയാണോ, തീവ്രവാദ സംഘടനയാണോ?
ശരി ശരി, മറുപടി ഇല്ല, മറുപടി ഇല്ല എന്ന് നമുക്ക് അനുമാനിക്കാം. Arif Hussain.
ആ ആര് പറഞ്ഞു അനിൽ നമ്പ്യാർ മറുപടി ഇല്ലെന്ന്? അങ്ങനെ താങ്കൾ എനിക്ക് വേണ്ടി ജാമ്യം എടുത്തു തരണ്ട. എനിക്ക് താങ്കളുടെ മുൻകൂർ ജാമ്യമേ വേണ്ട.
ആ
എനിക്ക് ജാമ്യം എടുക്കണമെങ്കിൽ ഞാൻ തന്നെ ചെയ്തോളാം.
എന്നാ പറയൂ.
അത് അത് താങ്കളുടെ ചെലവിൽ തരണ്ട ദയവായി.
അല്ല, അങ്ങനെയാങ്കിൽ അങ്ങനെയെങ്കിൽ സി സി
ആ അല്ല, ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, നിശ്ചയമായും വിശ്വസിക്കുന്നില്ല.
ആ ശരി ശരി, ഓക്കെ.
ആ അതെ, അത്ര തന്നെ ഇവിടുത്തെ പ്രശ്നമുള്ളൂ.
ആ
അപ്പൊ നിങ്ങൾ ഇവിടെ അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഒന്നും കൂടിയും വ്യക്തമാക്കി പറഞ്ഞാൽ, അതായത്
അപ്പൊ ആ
അല്ലാതെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും പ്രശ്നമാണ്.
അവിടെ അവിടെ ബംഗ്ലാദേശിലെ കാര്യം പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു.
യൂണിയൻ ഗവൺമെന്റ് അങ്ങനെ കാണുന്നില്ല.
അതെ അതെ
അതുകൊണ്ട് അതോടുകൂടി പരിപാടി തീർന്നെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ഒരു പ്രക്ഷോഭം പോലും അതിനുവേണ്ടി നടത്തിയിട്ടില്ല എന്നും നിങ്ങൾ സമ്മതിക്കുന്നു. അവിടെ പോകേണ്ട കാര്യമില്ലല്ലോ.
ഏയ് അത് പറ്റില്ല, അത് പറ്റില്ല.
പക്ഷേ നിങ്ങൾ ഈ ഗാസയിലെ വിഷയം വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അടിക്കടി സമരം വേണം.
അല്ല, ബംഗ്ലാദേശ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളാണല്ലോ കൊല്ലപ്പെട്ടത്.
കോഴിക്കോട് മാത്രം സമരം നടത്തും. നിങ്ങൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് നിങ്ങൾ സമരം നടത്തില്ല. നിങ്ങൾക്ക് കോഴിക്കോട് തന്നെ പോയിട്ട് സമരം നടത്തണം.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കളാണല്ലോ കൊല്ലപ്പെട്ടത്. അപ്പൊ എങ്ങനെയാ എങ്ങനെയാ പ്രക്ഷോഭം നടത്തുക?
ഇതൊക്കെ മനസ്സിലാ ഇതൊക്കെ മനസ്സിലാകുന്ന അവസ്ഥ ഇവിടെ ഉണ്ട്.
ഏകപക്ഷീയമായിട്ടല്ല ഞാൻ ഒരു ഒരു ചർച്ചയിലും പങ്കെടുക്കുക.
ഓക്കെ ഓക്കെ Arif Hussain Arif Hussain ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമുക്ക് അവസാനിപ്പിക്കാം, സമയം അതിക്രമിക്കുന്നു, പെട്ടെന്ന്.
അതെ, അല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ തന്നെയാണ് പറയാനുള്ളത്.
യെസ് ആ ആ
കോടതിയിലൂടെ വന്നിട്ടുള്ള നിരീക്ഷണങ്ങൾ അത് അനുകൂലമാകുമ്പോൾ അത് ചക്കരയാവുകയും അതുപോലെ പ്രതികൂലമാകുമ്പോൾ അത് ഭരണഘടനാ വിരുദ്ധം എന്നൊക്കെ പറഞ്ഞ് അതിനോട് വിയോജിക്കുകയും ചെയ്യാനുള്ള അവകാശത്തെ നമ്മൾ തള്ളി പറയുന്നൊന്നുമില്ല.
യെസ് യെസ്
പക്ഷെ ആ ഒരു രീതിയിൽ ഇതിനെ കാണാൻ വേണ്ടി ശ്രമി ശ്രമിക്കുന്നത് സത്യത്തിൽ നിയമവാഴ്ചയോടുള്ള ഒരു അവമതിപ്പായിട്ടേ നമുക്കതിനെ അളക്കാൻ പറ്റുള്ളൂ.
ആ യെസ്
ഒന്ന് അത്. രണ്ട്, ഇവിടെ സൂചിപ്പിച്ച വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഒരു ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ, ജനോസൈഡാണ് നിങ്ങളുടെ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ആഗ്രഹിക്കുന്ന ഒരു വിഷയമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാ ജനോസൈഡിലും നിങ്ങൾ ഇടപെടണം. അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ല. ഇവിടെ പട്ടിണിയാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ പട്ടിണി ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലത്തെ നിങ്ങൾ അവഗണിച്ചുകൊണ്ട് കള്ളപ്പട്ടിണിയുള്ള സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ വാചാലനാകുമ്പോൾ അവിടെയാണ് നമ്മളുടെ ഇരട്ടത്താപ്പ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ മറ്റ് ന്യൂനപക്ഷ വേട്ട എന്ന് പറയുമ്പോൾ സ്വന്തം കണ്ണിന്റെ മൂക്കിന്റെ തുമ്പിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ട നിങ്ങൾ കാണാതെ മറ്റൊരു സ്ഥലത്ത് ന്യൂനപക്ഷ വേട്ട ഉണ്ടെന്ന് സ്ഥാപിച്ചിട്ട് പിന്നെ അതിൽ പ്രക്ഷോഭം നടത്തേണ്ടി വരുന്ന ഒരു ഗതികേട്, ഇതാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളൂ.
യെസ്
അത് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. പോട്ടെ, അത് നമുക്ക് മനസ്സിലായി, നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.